ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സാണ്. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എന്താണ് അവരുടെ മനസ്സിൽ വരുന്നത്, അവരുടെ ഒരു ട്രൂ ഇമോഷൻസ് എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്ന കാര്യങ്ങളൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൻ്റെയും ഇപ്പോഴുള്ള ഒരു കറൻറ്റ് എനർജി എന്താണെന്നുള്ളത് ഓവറോളായിട്ടൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം തന്നെ നിങ്ങളുടെ എനർജി നോക്കാം. ഹൈ പ്രീസ്റ്റസ്. ഇനി നമുക്ക് പേഴ്സൻ്റെ എനർജി എടുക്കാം. സ്ട്രെങ്ത് ആണ് പേഴ്സൻ്റെ എനർജി ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയുമായിട്ടൊരു ഡീപ്പ് ഇമോഷണൽ കണക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ അത്ര ഡീപ്പാണ് ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ ഒരു ബന്ധം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടതും ഒരു ഇമോഷണൽ സ്റ്റെബിലിറ്റി തന്നെ ആയിരിക്കണം ഈ ഒരു റിലേഷൻഷിപ്പിൽ. പക്ഷേ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല. നിങ്ങൾ വളരെ ആ ഒരു ഹൈഡിങ് എനർജിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതായത് നിങ്ങൾ എന്താണെന്നുള്ളത് ഈ ഒരു വ്യക്തിക്ക് പിടികിട്ടുന്നുണ്ടാവില്ല. നിങ്ങളുടെ ഒരു മനസ്സിലിരിപ്പ് എന്താണ്, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ ഈ ഒരു സ്നേഹം പോലും ചിലപ്പോൾ നിങ്ങളിപ്പോൾ എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല. എല്ലാ ഇമോഷൻസും നിങ്ങളുടെ മനസ്സിനകത്ത് തന്നെയുള്ളൊരവസ്ഥയാണ്. നിങ്ങൾക്ക് ആ ഒരു പേഷ്യൻസ് ലെവൽ നല്ലതുപോലെ ഉള്ളതായിട്ട് തന്നെ നമുക്ക് കാണാം. നിങ്ങൾ ആ ഒരു യൂണിവേഴ്സിൻ്റെ പ്രോസസ്സിനെ വിശ്വസിക്കുന്നുണ്ടാവാം. ആ ഒരു ട്രസ്റ്റ് the process നമ്മൾ പറയുന്നത് പോലെ യൂണിവേഴ്സിനെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കുറച്ചും കൂടി ആ ഒരു സ്പിരിച്വൽ ലെവലിലേക്കെല്ലാം കയറി നിൽക്കുന്നൊരവസ്ഥയാണ്. നിങ്ങളുടെ ഒരു ഗട്ട് ഫീലിങ്ങിനെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ മൈൻഡിൻ്റെ ഒരു ക്ലിയർ പിക്ചർ ഈ ഒരു പേഴ്സണ് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇനി അതുപോലെ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇവരിലും നമുക്ക് നിങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോഴുള്ള ചില കാര്യങ്ങൾ എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. അതായത് ഒരു കാംനെസ് അല്ലെങ്കിൽ ആ ഒരു പേഷ്യൻസ് ഒക്കെ ഈ ഒരു പേഴ്സണിൽ നമുക്കത് കാണാം. വളരെയധികം ഒരു കറേജിയസ് ആയിട്ട് മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ ഒരു സ്ട്രെങ്ത് അച്ചീവ് ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവരിലും ആ ഒരു സ്പിരിച്വൽ കണക്ഷൻ അല്ലെങ്കിൽ കുറച്ചും കൂടി ആ ഒരു സ്പിരിച്വൽ ലെവലിലേക്ക് പോകാനുള്ള ഒരു ടൈം പീരീഡ് ആണ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ക്ഷമയും അച്ചടക്കവും എല്ലാം ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ വന്നിട്ടുണ്ടാവാം. ഇപ്പോൾ നിങ്ങളുമായിട്ട് അടുത്ത് പെരുമാറുന്ന ഒരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു സ്നേഹം അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളൊരു ക്ഷമയൊക്കെ ഈ ഒരു പേഴ്സൺ ഉണ്ടായെന്ന് വരാം. ഇനി അല്ല ഒന്ന് അകന്ന് നിൽക്കുകയാണ് അല്ലെങ്കിൽ ഓൺ ആൻഡ് ഓഫ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിക്ക് ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ളൊരു മാറ്റമുണ്ട്. പ്രത്യേകിച്ച് ഓൺ ആൻഡ് ഓഫിലുള്ളവർക്കൊക്കെ അത് മനസ്സിലാക്കാനായിട്ട് കഴിയും. പഴയതിനേക്കാളും കുറച്ചും കൂടി കാര്യമായിട്ട് നിങ്ങൾ അപ്രോച്ച് ചെയ്യുന്നൊരവസ്ഥയൊക്കെ ഉണ്ടായെന്ന് വരാം. അതായത് ഒന്ന് മയപ്പെട്ടിരിക്കുന്നൊരവസ്ഥയാണ് മൊത്തത്തിൽ ഈ ഒരു പേഴ്സണും എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അപ്പോൾ ഇങ്ങനെയുള്ള എനർജിയാണ് നമുക്ക് ഇവിടെ കയറി നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കായിരിക്കും ഇത് കൂടുതലും റെസണേറ്റ് ആവുന്നത്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം ഈ ഒരു പേഴ്സണ് നിങ്ങളോടുള്ള ഇപ്പോഴത്തെ ഒരു ഫീലിങ്സ്, അവരുടെ ഒരു യഥാർത്ഥ മനസ്സെന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. Four of Cups, the Star, the Hierophant, the Hermit, Nine of Cups, the High Priestess, Page of Cups, Ten of Swords, King of Pentacles, Lovers, Judgment, Knight of Wands, the Wheel of Fortune, Two of Swords, Three of Cups and Two of Cups. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് ഒരു സെപ്പറേഷൻ ഫേസിലുള്ള വ്യക്തികളുടെ എനർജിയാണ്. അതിപ്പോൾ പെർമനൻ്റ് ആയിട്ടുള്ളൊരു സെപ്പറേഷനിൽ പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് നാളുകളായിട്ടുള്ളതായിരിക്കാം. അപ്പോൾ ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കൂടുതലായിട്ടും കയറി നിൽക്കുന്നത്. കാരണം ഇവിടെ ഈ ഒരു പേഴ്സൺ നമുക്ക് പല കാർഡ്സിലും കാണാനായിട്ട് കഴിയുന്നുണ്ട് ഒരു ന്യൂ ഫേസ് അല്ലെങ്കിൽ ന്യൂ ബിഗിനിങ് എന്നുള്ളൊരു നിലക്ക് റിലേഷൻഷിപ്പ് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ തകർന്നു പോയി എന്ന് കരുതുന്നിടത്തുനിന്ന് വീണ്ടും ബിൽഡ് ചെയ്ത് വരാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ്, അതും കൂടി കൊണ്ടാണ് ഈ ഒരു സെപ്പറേഷൻ ഫേസ് എന്ന് തന്നെ എടുത്ത് പറയാനുള്ളൊരു കാര്യം. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും ഇതൊരു കമ്മിറ്റ്മെൻ്റ് ഉള്ള റിലേഷൻഷിപ്പായിട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ വിവാഹി വിവാഹം കഴിക്കാനായിട്ട് പ്ലാൻ ചെയ്തിരുന്ന വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പായി പോയിട്ടുണ്ടെങ്കിൽ ഒരു മാരേജ് പോലെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തുണ്ട്. അല്ലെങ്കിൽ ആ ഒരു രീതി വഴി നിങ്ങളുടെ ബന്ധം ഒന്നും കൂടി ശക്തിപ്പെടണം എന്നാഗ്രഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഒരു വേണ്ടത്ര കെട്ടുറപ്പില്ലാത്തത് കൊണ്ടായിരിക്കാം ഈ ഒരു സെപ്പറേഷൻ ഫേസിലേക്കൊക്കെ പോയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു വാല്യൂ ഉണ്ടാവണം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് ബ്രേക്കായി പോകുന്ന ഒന്നാവരുത് എന്നുള്ള ഒരു ചിന്താഗതി ഈ ഒരു പേഴ്സൺ ഉള്ളതായിട്ട് തന്നെ നമുക്ക് കാണാം.
അതുപോലെ തന്നെ നമ്മളിവിടെ എടുത്ത് പറയേണ്ടത്, ഇവിടെ നമുക്ക് ആ ഒരു സെയിം ഹൈ പ്രീസ്റ്റസ് എനർജി കയറി വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ എടുത്തപ്പോൾ നിങ്ങളുടെ എനർജി ആണതെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഒരു വ്യക്തിക്കും സെയിം ഒരു കാര്യം തന്നെയാണ്, ആ ഒരു കാഴ്ചപ്പാട് തന്നെയാണ് നിങ്ങളെക്കുറിച്ച് നോക്കുമ്പോൾ കിട്ടുന്നത്. അതായത് നിങ്ങളുടെ മനസ്സ് അവർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല. നിങ്ങൾ വളരെയധികം അവരെ സ്നേഹിച്ചിട്ടുള്ള അല്ലെങ്കിൽ അത്രയും ഒരു ഡീപ്പ് ഇമോഷൻസ് അവരോടുള്ളൊരു വ്യക്തിയാണെന്നുള്ളത് അവർക്കറിയാം, അറിയുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ എന്താണ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു പേഴ്സൺ ചിലപ്പോൾ പഴയതുപോലെ പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കണമെന്നില്ല. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളില്ലാത്തത് വളരെയധികം ഒരു മിസ്സിങ് ആയിട്ട് ഈ ഒരു പേഴ്സൺ കാണുന്നുണ്ട്. അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ഒരു അഭാവത്തിൽ ഈ ഒരു പേഴ്സൺ കൂടുതലായിട്ടും ചിന്തിക്കുന്നത് നിങ്ങളെക്കുറിച്ചാണ്. ചിലപ്പോൾ അത് അവരുടെ ഒരു ഡേ ടു ഡേ ആക്ടിവിറ്റീസിനെ പോലും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാവാം. അതായത് എപ്പോഴും നമുക്കൊന്നിനകത്തും കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് കാണാം ഈ ഒരു സ്റ്റാർ, ഹെറഫണ്ട്, ഹെർമിറ്റ് എനർജീസ് എല്ലാം ആ ഒരു മേജർ ആർക്കാന എനർജീസാണ് കയറി വന്നിട്ടുള്ളത് തന്നെ. അപ്പോൾ അവർക്കൊരു ഹോപ്പുണ്ട്, ഇപ്പോഴുള്ള ഈ ഒരു സിറ്റുവേഷൻ മാറും, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് കുറച്ചും കൂടി ദൃഢതയുള്ളതായിട്ട് മാറുമെന്നുള്ളൊരു പ്രതീക്ഷ ഈ ഒരു പേഴ്സൺ ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു സ്ട്രോങ് റീകൺസിലിയേഷൻ ഇവർ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറയാം. ഇനിയിപ്പോൾ ഏതെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷനിലൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും കറന്റ്ലി അവർ അതിനകത്തൊന്നും അത്ര ആക്റ്റീവ് ആയിരിക്കണം എന്നില്ല, അല്ലെങ്കിൽ അതിനകത്ത് മനസ്സ് കൊടുക്കാനായിട്ട് അവർക്ക് കഴിയുന്നുണ്ടാവണമെന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഒറ്റപ്പെടൽ അല്ലെങ്കിൽ ആ ഒരു ലോൺലിനെസ് തന്നെയായിരിക്കാം ചിലപ്പോൾ ഈ ഒരു സമയത്ത് അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു സ്റ്റേജിലുള്ളപ്പോഴായിരിക്കാം നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്കെല്ലാം ആ ഒരു പേഴ്സണെ സഹായിച്ചത് ചിലപ്പോൾ ഈ ഒരു അവസ്ഥയും കൂടി ആയിരിക്കാനുള്ള ഒരു ചാൻസും വളരെയധികം കൂടുതലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഒരുപാട് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത് തകർന്നു പോയി എന്നൊക്കെയുള്ളൊരു സിറ്റുവേഷൻ ആയിരിക്കാം. ചീറ്റിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ നടന്നിട്ടുണ്ടാവാം. അപ്പോൾ ഒരു റിലേഷൻഷിപ്പിനകത്ത് അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ചീറ്റിംഗ് ഇൻഫ്ലുവൻസസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് കെട്ടിപ്പൊക്കുക എന്ന് പറയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം വീണ്ടും ആ ഒരു റിലേഷൻഷിപ്പ് വന്നു കഴിഞ്ഞാലും ആ ഒരു വിശ്വാസക്കേട്, ട്രസ്റ്റ് ഇഷ്യൂസൊക്കെ ചിലപ്പോൾ മനസ്സിനകത്ത് ഇങ്ങനെ ഒരു കരട് പോലെ കിടക്കുന്നത് കാണാം. അല്ലെങ്കിൽ അവർ പഴയ രീതിയിലേക്ക് ആക്കിയെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ വിശ്വാസം തിരിച്ചു വരാനായിട്ട് വളരെ ശ്രമകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള ചില കൺഫ്യൂഷൻസും ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വേറെ എന്തെങ്കിലും ചോയ്സ് ഉണ്ടെന്നുണ്ടെങ്കിലും അല്ല ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും നിങ്ങളുമായിട്ടുള്ളൊരു കണക്ഷൻ പൂർവാധികം ശക്തമായിട്ട് കൊണ്ടുപോകണം എന്ന് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. വളരെയധികം ഒരു റൊമാൻറ്റിക് ഫീലിങ്സ് ഈ ഒരു പേഴ്സണ് നിങ്ങളോടുണ്ടെന്ന് പറയാം. അല്ലെങ്കിൽ അത്രയധികം ഒരു ഡീപ്പ് ഇമോഷണൽ കണക്ഷൻ നിങ്ങൾക്ക് ഇവരോടുണ്ടെന്ന് നമ്മൾ പറഞ്ഞ അതേ ഒരു കാര്യം നിങ്ങളത് പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അത് ഇവർ ഇവരിലും ഉണ്ട്. നേരത്തെ നമ്മൾ ഇവരുടെ ഒരു എനർജി എടുത്തപ്പോഴാണെന്നുണ്ടെങ്കിലും പറഞ്ഞൊരു കാര്യമാണ്, അവർ ഒന്ന് മയപ്പെട്ടിരിക്കുന്ന, ഇപ്പം നേരത്തെ പാസ്റ്റുള്ളവരുടെ എനർജി എന്താണെന്നുള്ളത് നമുക്കറിയില്ല, പക്ഷേ കുറച്ചൊരു ലൗഡായിട്ടുള്ളൊരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വളരെയധികം ഒരു ക്ഷമയോടുകൂടി അല്ലെങ്കിൽ ഒരു സഹാനുഭൂതി എന്നൊക്കെ നമ്മൾ പറയില്ലേ എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് അവർക്കൊരു ഷിഫ്റ്റ്, ആ ഒരു മാറ്റം വന്നിട്ടുണ്ടാവാം.
അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ അധികം അടുക്കാതെ നിൽക്കുന്നൊരവസ്ഥയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് മെരുക്കിയെടുക്കണം, അല്ലെങ്കിൽ നല്ല രീതിയിൽ അവർ വിചാരിച്ച പോലെ കാര്യങ്ങൾ കൊണ്ടുപോകാനായിട്ടുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗവും കൂടിയാണത് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഇനി ചിലരെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും ഈ ഒരു പേഴ്സണായിട്ട് തന്നെ ഡിസ്റ്റൻസ് ഇട്ട് മാറി നിന്നൊരവസ്ഥയായിരിക്കാം. ചിലരാണെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് സമയം വേണം, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് സ്പേസ് താന്നൊക്കെ പറഞ്ഞ് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പോയിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും ആ ഒരു കമ്മിങ് ബാക്ക്, ഇവർ തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്താണെന്നുണ്ടെങ്കിൽ ആ ഒരു റീകൺസിലിയേഷൻ ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. വളരെ ഒരു ശക്തമായിട്ടുള്ളൊരു ഫീലിംഗ് അല്ലെങ്കിൽ ആ ഒരു സോൾ കണക്ഷനൊക്കെ ഈ ഒരു പേഴ്സണ് നിങ്ങളോട് ഫീൽ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്കൊരു മാറ്റം വരും എന്ന് ഉറപ്പായിട്ടും ഈ ഒരു പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം ആ ഒരു പ്രതീക്ഷയാണ്, കാര്യങ്ങൾ മാറി മറിയും, അല്ലെങ്കിൽ ഇപ്പോൾ സിറ്റുവേഷൻ അത്ര ഓക്കെ അല്ല, നല്ല രീതിയിലല്ല പോകുന്നതെങ്കിൽ അതിനകത്തൊരു മാറ്റം വരും, ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റം, ആ ഒരു ലക്ക് ഫാക്ടർ നിങ്ങളുടെ ലൈഫിലേക്ക് കയറി വരും എന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ റിലേഷൻഷിപ്പിലുള്ളപ്പോഴാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ ലക്ക് കൊടുത്തിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ചിന്താഗതി ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്ത് വളരെ ശക്തമായിട്ട് കിടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അകന്ന് നിൽക്കുന്ന വ്യക്തികളുടെ എനർജിയാണ് കയറി നിൽക്കുന്നത് എന്നുള്ളത് നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് മാത്രമല്ല, അതിനായിട്ട് ആക്ഷൻ എടുക്കാനായിട്ടും ഈ ഒരു പേഴ്സൺ ശ്രമിക്കുന്നു എന്നുള്ളതും കൂടി നമുക്കിവിടെ കാണാം. പക്ഷേ അവർ ഭയങ്കര ഒരു ഹറി ബറിയായിട്ട് നിൽക്കുന്ന, ഇപ്പം തന്നെ വിചാരിച്ചാൽ നടത്തിയെടുക്കണം എന്നുള്ളൊരു എനർജിയല്ല നമുക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷേ എല്ലാം നല്ല രീതിയിലാണെന്നുണ്ടെങ്കിലും ആ ഒരു സമയത്തിനനുസരിച്ചൊരു മാറ്റം കൊണ്ടുവരാനായിട്ടും നല്ല രീതിയിലൊരു ഹെൽത്തി റിലേഷൻഷിപ്പായിട്ട് തുടർന്നുകൊണ്ട് പോകാനുമൊക്കെയാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഹോണസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഈ സമയത്ത് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തും ഒരു ചേഞ്ച് വരുത്താനായിട്ട് സാധിക്കുന്നു എന്ന് അവർ കരുതുന്നുണ്ട്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതാണ് നിങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ എന്താണ്, നിങ്ങളുടെ ഒരു മൈൻഡ് എന്താണെന്നുള്ളത് അവർക്ക് അത്ര പിടികിട്ടണമെന്നില്ല, അല്ലെങ്കിൽ ഒരുപാട് മിസ്റ്ററീസ് ഉള്ള പോലെ അവർക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് എന്തെങ്കിലും പോരായ്മകളോ അല്ലെങ്കിൽ മറച്ചു വെക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം വളരെയധികം കൺവിൻസിങ് ആയിട്ട് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. ഇപ്പോഴത്തെ ഒരു മൈൻഡ് നിങ്ങളുടെ അവർക്ക് പിടികിട്ടാത്തത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചും വലിയൊരു ഗ്രാഹ്യം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഈ ഒരു പേഴ്സൺ എല്ലാ കാര്യങ്ങളും വളരെ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തും ആ ഒരു ചേഞ്ച് വരിക എന്നുള്ളത് അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സംസാരിക്കാനും അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ സ്നേഹം പങ്കുവയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരു എനർജി തന്നെയാണ് ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റായിട്ട് വന്നിട്ടുള്ളതും ആ ഒരു ടു ഓഫ് കപ്സ് എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഹാർമണി നല്ല രീതിയിൽ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അകന്ന് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ പോലും വളരെ ശക്തമായിട്ട് അടുത്തേക്ക് വരാനായിട്ട്, നമ്മൾ പറഞ്ഞ പോലെ ഇവരായിട്ട് പോയതാണെന്നുണ്ടെങ്കിൽ ഇവരായിട്ട് തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു എനർജീസാണ് നമുക്കിപ്പോൾ കാണാനായിട്ട് കഴിയുന്നത്.
ഇപ്പോൾ ചില വ്യക്തികൾക്കൊരു കാര്യമുണ്ട്, അവരുടെ അടുത്തുനിന്ന് എന്ത് കാര്യങ്ങൾ മറച്ചു വെച്ച് കഴിഞ്ഞാലും അവർക്ക് ഏതെങ്കിലും രീതിയിൽ അത് മനസ്സിലാക്കാനായിട്ട് കഴിയും. അത് ചിലപ്പോൾ യൂണിവേഴ്സായിട്ട് തന്നെ അറിയിച്ചു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ പാർട്ട്ണർ ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ടാവാം, ഇവർ ചിലപ്പോൾ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ടാവാം. പക്ഷേ ഏതെങ്കിലും തരത്തിൽ സത്യാവസ്ഥ അവർ വന്ന് അറിയുന്നൊരു സിറ്റുവേഷനൊക്കെ ഒരുപക്ഷെ നിങ്ങൾ അങ്ങനെയുള്ളൊരു പേഴ്സൺ ആയിരിക്കാനും ചാൻസസ് വളരെ കൂടുതലാണ്. കുറച്ചൊരു ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം നിങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്കറിയാം നിങ്ങളുടെ അടുത്തുനിന്ന് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് അല്ലെങ്കിൽ ഇപ്പോൾ തെറ്റുകളാണെന്നുണ്ടെങ്കിലും പറഞ്ഞ് പിടിച്ച് നിൽക്കാൻ പറ്റില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഫൂളാക്കാൻ പറ്റുന്നൊരു പേഴ്സൺ ആയിരിക്കണം എന്നില്ല. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ ഒരു ഉദ്ദേശങ്ങളും അല്ലെങ്കിൽ ഇവരുടെ ഒരു എനർജീസിലൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് വളരെയധികം സത്യസന്ധമായിട്ടാണ്. അതിനകത്തൊരു ഫേക്ക്നെസ്സോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. വളരെ ഓപ്പൺ ആയിട്ടുള്ളൊരു എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ള ഈ ഒരു പേഴ്സൺ എന്ന് തന്നെ പറയാം. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ, പ്രത്യേകിച്ച് നിങ്ങളുടെ എനർജി തന്നെ നമ്മളെടുത്താണ്, റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് കണക്റ്റിംഗ് ആവുന്ന numbers number two, number five, number six, number nine, number eighteen, number ten and number twenty. ഇനി അതുപോലെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള സോഡിയക് സൈൻസ് സ്കോർപിയോ, പൈസസ് വന്നിട്ടുണ്ട്, ടോറസ്, വിർഗോ വന്നിട്ടുണ്ട്, ലിയോ, അക്വേറിയസ് ആൻഡ് ജെമിനൈ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ഒരു സ്ട്രോങ് ബോണ്ടിങ് ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ, അല്ലെങ്കിൽ സ്ട്രോങ് റീകൺസിലിയേഷൻ ആണെന്നുണ്ടെങ്കിൽ അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.